ഭഗവാൻ പാണ്ഡവന്മാരുടെ അടുത്തേക്ക് വന്നിട്ട് കുറേ കാലമായി. കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് വന്നതാണ്. ഇനി തന്നെ ദ്വാരകയിൽ എല്ലാവരും കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഭഗവാൻ ഇതാ പാണ്ഡവന്മാരോടൊക്കെ യാത്ര പറഞ്ഞ് അവിടുന്ന് ഇതാ പോകാനായിട്ടുള്ള ആ തയ്യാറെടുപ്പാണ് അടുത്ത അധ്യായത്തിൽ. ശൗനക ഉവാച ഹത്വാ സുരിക്തസ്പൃഥാതതായിനോ യുധിഷ്ഠിരോ ധർമ്മഭൃതാം വരിഷ്ഠഃ സഹാനുജൈഃ പ്രത്യവരുദ്ധ ഭോജനഃ കഥം പ്രവൃത്ത കിമകാരിഷീത്തതഃ. സൂത ഉവാച നിശമ്യ ഭീഷ്മോക്തമഥാച്യുതോക്തം പ്രവൃത്ത വിജ്ഞാന വിധൂത വിഭ്രമ ശശാസകാമിന്ദ്രൈവാജിതാശ്രയ പരിധ്യുപാന്താമനുജാനുവർത്തിതഃ കാമം വവരിഷപർജന്യ സർവകാമദുഃഖാമഹി ശിഷിജുസ്മ വ്രജാൻ ഗാവപയസോധസ്വതീർമുദ നദ്യസമു നദ്യസമുദ്രാഗ്രേയ സവനസ്പതി വിരുദ്ധ ഫലന്തി ഔഷധയ സർവാഹ കാമമന്യുർദൂതസ്യ വൈ നാഥയോ വ്യാധയ ക്ലേശ ദൈവഭൂതാത്മഹേതവ അജാതശത്രാവഭവൻ ജന്തൂനാം രാജ്ഞികരിഹിജിൽ ഉഷിത്വാഹ അസ്തിനപുരേ മാസാൻ ഗതിപയാൻ ഹരിഃ സുഹൃദാം ച വിശോകായ സ്വസുശ്ച പ്രിയകാമ്യയ ആമന്ത്രേചാഭ്യനുജ്ഞാതഃ പരിഷ്വജ്യാഭിവാദ്യതം ആരുരോഹരഥം കൈശ്ചിൽ പരിഷ്വക്തോഭിവാദിത. സുഭദ്രാ ദ്രൗപദീ കുന്തി വിരാടതനയാ തഥാ ഗാന്ധാരീ ധൃതരാഷ്ട്രശ്ച യുയുത്സുർഗൗതമോ യമൗ ധുന്ധുര്യാനകഖണ്ഡാദ്യ നേതൃദ്വന്ദ്ഭയസ്തഥാ പ്രാസാദശിഖരാരൂഢാ ആകുരുനാര്യുതിദൃക്ഷയാ വവൃഷുഃ കുസുമൈഃ കൃഷ്ണം പ്രേമവ്രീഡാസ്മിതേക്ഷണാഃ സിതാതപത്രം ജഗ്രാഹ മുക്താദാമ വിഭൂഷിതം രത്നദണ്ഡം ഗുഡാകേശ പ്രിയപ്രിയതമസ്യ ഉദ്ധവസാത്യകിശ്ചൈവ വ്യജനേ പരമാത്ഭുതേ വിഗീര്യമാണ കുസുമൈരേജേ മധുപതിപഥി അശ്രൂയന്താശിഷ സത്യാസ്തത്ര തത്ര ദ്വിജേരിതാഃ നാനുരൂപാനുരൂപാശ്ച നിർഗുണസ്യ ഗുണാത്മന അന്യോന്യമാസിൽ സഞ്ചൽപ ഉത്തമശ്ലോകചേതസാം കൗരവേന്ദ്രപുരസ്ത്രീണാം സർവശ്രുതി മനോഹര സവൈ കിലായം പുരുഷപുരാതനോ ഏകാസീത വിശേഷാത്മനി അഗ്രേ ഗുണേഭ്യോ ജഗദാത്മനി ഈശ്വരേ നിമീലിതാത്മനിശി സുപ്പദശക്തിഷു സ ഏവ ഭൂയോ നിജവീരിചോദിതാം സ്വജീവമായാം പ്രകൃതിം ശുശ്രൂഷതി അനാമരൂപാത്മനി രൂപനാമനീ വിധിൽ സമാനോനുസസാരശാസ്ത്രകൃത സവാ അയം യൽപദമത്ര സൂര്യയോജിതേന്ദ്രിയ നിർജിതമാതരിശ്വന പശ്യന്തി ഭക്തി ഉൽക്കലിതാമലാത്മന നന്വേഷ സത്വം പരിമാർഷ്ടുമരിഹതി സവാ അയം സഖ്യനുഗീത സൽക്കഥോ വേദേഷു ഗുഹ്യേഷു ച ഗുഹ്യവാദിഭി യ ഏക ഈശോ ജഗദാത്മലീലയാ സൃജത്യവത്യത്തി ന തത്ര സജ്ജതേ യദാ ഹ്യധർമ്മേണ തമോധിയോ നൃപ ജീവന്തി തത്രൈഷ ഹി സത്വതഃ കില ധത്തേ ഭഗം സത്യമൃതം ദയായശോ ഭവായ രൂപാണി ദധദ്യുഗേ യുഗേ. അഹോ അലം ശ്ലാഘ്യതമം യദോക്കുലം അഹോ അലം പുണ്യതമം മഥോർവനം യദേഷ പുംസാമൃഷഭശ്രിയപ്പതിഃ സ്വജന്മനാ ചംക്രമണേന ചാഞ്ചതി.
അഹോപദസൂര്യശസ്തിരസ്കരീ കുശസ്ഥലീ പുണ്യശസ്കരീ ഭുവ പശ്യന്തി നിത്യം യദനുഗ്രഹേഷിതം സ്മിതാവലോകം സ്വപതിം സ്മേൽ പ്രജാഹ നൂനം വ്രതസ്നാനഹുതാദിനേശ്വര സമർച്ചിതോ ഹ്യസ്യ ഗൃഹീതപാണിഭി പിബന്തി യാ ആസഖ്യധരാമൃതം മുഹു വ്രജസ്ത്രിയ സമ്മുമുഹുര്യദാശയാഃ യാ വീര്യശുൽക്കേന ഹൃദാ ആ സ്വയംവരെ പ്രമഥ്യ ചൈദ്യപ്രമുഖാൻ ഹി സുഷ്മിണ പ്രദ്യുമ്ന സാമ്പാംബസുതാദയോപരായാശ്ച ഹൃദാ ഭൗമവധേ സഹസ്രശ ഏതാഹ പരം സ്ത്രീത്വമുപാസ്തപേശലം നിരസ്ത ശൗചം പദ സാധു കുർവതേ യാസാം ഗൃഹാൽ പുഷ്കരലോചന പതിർന്ന ജാത്വപൈത്യാഹൃതിഭിർഹൃദി സ്പൃശൻ ഏവം വിധാഗതം ദീനം സഗിരപുരയോഷിത നിരീക്ഷണേനാഭിനന്ദൻ സസ്മിതേന യയൗ ഹരി അജാതശത്രുപ്രതനം ഗോപീധായ മധുദ്വിഷ പരേഭ്യ സംഗീത സ്നേഹൽ പ്രായുക്ത ചതുരംഗിണി അഥ ദൂരാഗതാൻ ശൗരി കൗരവാൻ വിരഹാതുരാൻ സന്നിവർത്തിയ ദൃഢം സ്നിഗ്ധാൻ പ്രായാൽ സ്വനഗരീം പ്രിയൈഃ കുരുജാങ്കല പാഞ്ചാലാൻ ശൂരസേനാൻ സഹാ ശൂരസേനാൻ സയാമുനാൻ ബ്രഹ്മാവർത്തം കുരുക്ഷേത്രമത്സ്യാൻ സാരസ്വതാനഥ മരുധന്വമതിക്രമ്യ സവീരാഭീരയോ ഓ പരാൻ ആനർത്താൻ ഭാർഗവോപാഗാച്ഛ്രാന്തവാഹോമനാഗവിഭു തത്ര തത്ര ഹ തത്ര ത്യൈർഹരി പ്രത്യുദ്യതാരിഹണ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനെ ശ്രീകൃഷ്ണദ്വാരക ആഗമനം നാമ ദശമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ദ്വാരകയിലുള്ളവരൊക്കെ അനേക കാലമായിട്ട് ഭഗവാനെ കാത്തിരിക്കുകയായിരുന്നു. ഭഗവാന്റെ ആ വരവ് അവരുടെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ആനന്ദം ഉളവാക്കി. അങ്ങനെ അവരെല്ലാവരും ഭഗവാനെ വേണ്ട വിധത്തിൽ സ്വീകരിച്ചു. ആ കഥ പറയണ ഇനി. സൂത ഉവാച ആനർത്താൻ സൗപവ്രജ ശ്രദ്ധാൻ ജനപദാൻ സ്വകാൻ ദദ്ധമൗ ദരവരം തേഷാം വിഷാദം ശമയന്നിവ സ ഉച്ചകാശേ ധവളോദരോദരോ പിരുക്രമസ്യാധരശോണശോണിമ ദാധമായ മാനകരകഞ്ച സമ്പുടേധാബ്ജഷണ്ഡേ കളഹംസ ഉത്സ്വനഃ തമുപശ്രുത്യ നിനതം ജഗദ്ഭയഭയാവഹം പ്രത്യുദ്യയു പ്രജാ സർവാ ഭർത്തൃദർശനലാലസാഃ തത്രോപനീതബലയോരവേർദീപമിവാദ്രിതാഃ ആത്മാരാമം പൂർണ്ണകാമം നിജലാഭേന നിത്യത പ്രീത്യുത്ഫുല്ലമുഖാ പ്രോജുർഹരിഷഗദ്ഗതയാ ഗിരാ പിതരം സർവസുഹൃതമവിതാരമിവാർഭഗാഃ നദാ ആസ്മതേ നാഥ സദാംഘ്രീ പങ്കജം വിരിഞ്ച വൈരിഞ്ച സുരേന്ദ്രവന്ദിതം പരായണം ക്ഷേമമിഹേച്ഛതാംബരം നേത്രകാല പ്രഭവേൽ പരപ്രഭു ഭവായ നസ്ത്വം ഭവ വിശ്വഭാവന ത്വമേവ മാതാഥ സുഹൃൽപതിപിത ത്വം സദ്ഗുരുന്ന പരമം ച ദൈവതമിസ്യാനുവൃത്യകൃതിനോ ബഭൂവിമ അഹോ സനാഥാ ഭവദാസ്മയദ്വയം ത്രൈവിഷ്ടപാനാമപി ദൂരദർശനം പ്രേമസ്മിത സ്നിഗ്ധ നിരീക്ഷണാനനം പശ്യേമ രൂപം തവ സർവസൗഭഗം യരിഹി അംബുജാക്ഷാപസസാരഭോ ഭവാൻ കുരൂന്മധൂന്വാധ സുഹൃദ്ദിദൃക്ഷയ തത്രാബ്ദകോടി പ്രതിമക്ഷണോ ഭവേദ്രവിമീനാക്ഷ്ണോരിവനസ്തവാച്യുത ഇതി ചോദീജിതാവാച പ്രജാനം ഭക്തവത്സല ശൃണ്വാനോനുഗ്രഹം ദൃഷ്ട്യ വിതന്വൻ പ്രാവിശൽപുരീം മധുഭോജ ദശാരിഹാരിഹ അന്ധകവൃഷ്ണിഭി ആൽപതുല്യബലേർഗുപതാം നാഗൈർഭോഗവതീമിവ സർവർത്തു സർവവിഭവ പുണ്യവൃക്ഷലതാശ്രമൈഃ ഉദ്യാനോപവനാരാമൈർവൃതവൽമാകരശ്രിയം ഗോപുരദ്വാരമാർഗേഷു കൃത കൗതുകതോരണം ചിത്രധ്വജപതാകാഗ്രൈരന്തപ്രതിഹതാതപ സമ്മാർജിത മഹാമാർഗരഥ്യാപണകചത്വരം സിക്താം ഗന്ധജലൈരുപതാം ഫലപുഷ്പാക്ഷതാങ്കുരൈഃ ദ്വാരി ദ്വാരി ഗൃഹാണാം ജദധ്യക്ഷതഫലേക്ഷുഭി അലങ്കൃതാം പൂർണ്ണകുംഭൈർബലിഭിർധൂപദീപകൈഃ നിശമ്യ പ്രേഷ്ഠമായാന്തമസുദേവ മഹാമനാഃ അക്രൂരശ്ചോഗ്രസേനശ്ച രാമശ്ചാത്ഭുത വിക്രമ പ്രദ്യുമ്നശ്ചാരുദേഷ്ണശ്ച സാംബോ ജാമ്പവതീ സുത പ്രഹരിഷവേഗോച്ഛ്വസിതശയനാസന ഭോജനാഃ വാരണേന്ദ്രം പുരസ്കൃത്യ ബ്രാഹ്മണൈഃ സസുമംഗളൈഃ ശംഖദൂര്യനിനാദേന ബ്രഹ്മഘോഷേണ ചാദ്രിതാഃ പ്രത്യുജ്ജഗ്മൂരധൈർഹൃഷ്ടാഃ പ്രണയാഗത സാധ്വസാഃ വാരമുഖ്യാശ്ച ശതശോയാനൈസ്തദ്ദർശനോത്സുകാഃ ലസൽകുണ്ഡല നിർബാധകപോലവദനശ്രിയ.
ആഗ്രഹം വന്നാൽ അത് പൂർത്തീകരിക്കാൻ വേണ്ടി കർമ്മം, ഡിസയർ പ്രോംപ്റ്റഡ് ആക്ടിവിറ്റീസ്, isn't it? അല്ലേ? കർമ്മത്തിന് കാരണം ആഗ്രഹം, ആഗ്രഹത്തിന് കാരണം ദേഹാണ് ഞാനെന്ന ചിന്തയാണ്. ഉറങ്ങുമ്പോൾ ദേഹചിന്തയില്ല, ആഗ്രഹമില്ല, കർമ്മമില്ലല്ലോ. ദേഹാഭി ആണ് ഞാനെന്ന വിചാരം എവിടെ നിന്ന് വന്നു? ഞാൻ ആത്മാവാണെന്ന സത്യം മറന്നതുകൊണ്ടാണ്. അതിൻ്റെ പേരാണ് അജ്ഞാനെന്ന്. അപ്പം അവിദ്യ, കാമം, കർമ്മം, ഇതാണ് ശാസ്ത്രം സാങ്കേതികമായിട്ട് ഈ മൂന്നെണ്ണത്തിനെ ചേർത്തിട്ട് ഹൃദയഗ്രന്ഥി അഥവാ അജ്ഞാനഗ്രന്ഥി എന്നൊക്കെ പറയും. ഇത് നശിച്ചു എന്നാലോ, the moment we recognise our own self as God, ഭഗവാനെ സ്വന്തം ആത്മസ്വരൂപനായി അനുഭവിച്ചു കഴിഞ്ഞാലോ പിന്നെ ഇവിടെ അജ്ഞാനം, പിന്നെ അയാൾക്ക് ഈ ശരീരാഭിമാനമില്ല. അതാണ് മഹാന്മാരുടെ നില. ആ സാക്ഷാത്കാരം നേടിയവർക്ക് പിന്നെ ഒരാഗ്രഹവും വ്യക്തിപരമായിട്ടില്ല. പിന്നെ അവരിൽ ഈ ലോകത്തിന് വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് സ്വാർത്ഥ കർമ്മമില്ല. അവർ കർമ്മം ചെയ്യും, അവരാണ് ശരിക്കും കർമ്മം ചെയ്യണത്, സ്വാർത്ഥമായി ലോകത്തെ സേവിക്കണം അമ്മമാരി. കാരണം അവർക്ക് ഒന്നും വ്യക്തിപരമായി നേടാനില്ല, അവർ നേടേണ്ടത് നേടിക്കഴിഞ്ഞു. They fulfilled their life, ധന്യമാക്കി ജീവിതത്തെ. ആ ആ ധന്യതയിൽ നിന്ന് out of love and compassion, infinite love and compassion അവർ പ്രവർത്തിക്കണം. ഒരു നിമിഷ നേരം പോലും അവർക്ക് പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റില്ല, വിശ്രമിക്കാതെ പ്രവർത്തിക്കണം, ലോകത്തെ സേവിക്കുന്നു. കാരണം അവർ കാണുന്നു തൻ്റെ തന്നെ സ്വരൂപമാണ് എല്ലാവരും, വേറെ ആരുമല്ല. ഈ ആത്മാവാണ് the self in me is the self in all, മതാത്മാ സർവഭൂതാത്മാ എന്ന് അവരനുഭവിച്ചു. എൻ്റെ ആത്മാവായ ഭഗവാനാണ് എല്ലാവരെയും ആത്മാവായിരിക്കണത്. ആ ആത്മാവാണ് താനെന്നറിയുമ്പോഴോ ഞാനും അറ്റിനും അന്യരല്ല, ഭേദബുദ്ധി പോയി.
ഇതാണ് ഇങ്ങനെ ഒരു ഡൈമെൻഷൻ മനുഷ്യ ജീവിതത്തിനുണ്ടെന്ന് അറിയാതെ ചത്തുപോവല്ലേ ഈ നാട്ടിലെ അധികം ആൾക്കാരും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഈ വഴി ഈ വഴിക്കൊന്നും കേൾക്കണ പോലുമില്ല. സ്കൂളിലും കോളേജിലൊന്നും പഠിപ്പിക്കാനേ പാടില്ല അല്ലേ? ഇതൊക്കെ പഠിപ്പിച്ചിട്ടാ കുട്ടികൾക്ക് കുട്ടികളെ എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടാവും, നല്ല നിലയിലെത്തും, ഭൗതികമായിട്ടെത്തും, ആത്മീയമായിട്ടെത്തും. ചിന്തിക്കൂ, ഇതൊക്കെ എപ്പോഴാണ് കേൾക്കാൻ പോണത്? ആഫ്റ്റർ റിട്ടയർമെൻറ്റ്, ഒക്കെ വയസ്സാം കാലത്ത്. വയസ്സായവർക്കുള്ളതാണ് ആധ്യാത്മികത എന്നാ പൊതുവേ നമ്മുടെ ഒരു ധാരണ അല്ലേ? കുട്ടികളാരെങ്കിലും ഇതൊക്കെ പഠിക്കാൻ പോയി വെച്ചാൽ എന്ത് പറ്റി, എന്ത് പറ്റി മോളക്ക്, എന്ത് പറ്റി ആശ്രമത്തിൽ പോയിരിക്കാൻ, നല്ല ജോലി കിട്ടിയില്ലേ, കല്യാണം നടന്നില്ലേ, അത് നൈരാശ്യമുണ്ടോ? ഇതാണ് public public they feel sympathetical sympathetical look. What happen to you? മനസ്സിലായോ? അവർക്കറിയോ ഇതിൻ്റെ ഒരു ആനന്ദം, ഇതിൻ്റെ ഒരു മഹിമ? അറിയില്ല. എന്ത് ചെയ്യാൻ പറ്റും? അവരൊരു ഉരുണ്ട ലോകത്തിലാ. They are in other worlds. What to do? പക്ഷേ സന്ത മഹാത്മാക്കളുടെ സാമീപ്യം, അവരുടെ കൃപ, അനുഗ്രഹം, സത്സംഗം, ഇതൊക്കെ ഉണ്ടാവുമ്പോഴോ നാം മനസ്സിലാക്കും, ഓ എത്ര എത്ര കാലം ഞാൻ വേസ്റ്റ് ചെയ്തു എൻ്റെ ലൈഫെന്ന് അല്ലേ? ഇനി വയസ്സായ ആൾക്കാരൊക്കെ എത്ര പറഞ്ഞിട്ടുണ്ട്, സ്വാമി ഇതൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് മനസ്സിലായി എത്ര നന്നായേനെ. ആ നന്നായേനെ, ഇപ്പോഴെങ്കിലും നന്നായില്ലോ, thanks God. ഇപ്പോഴും കേൾക്കാത്തവരില്ലേ? ഇപ്പം നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും കേൾക്കാൻ തോന്നി, നിങ്ങൾക്ക് മാറ്റണ്ടായി. ഇപ്പോൾ പോലും ഇത് കേൾക്കാൻ താല്പര്യമില്ലാത്ത എത്ര ആൾക്കാരുണ്ട് വയസ്സായിട്ടും. ആ ഈ ശരീരത്തിന് വേണ്ടി മാത്രം ജീവിക്കാം. അപ്പോൾ അജ്ഞാനം നശിച്ചു, ആ കർമ്മവാസന നശിച്ചു, ആഗ്രഹങ്ങൾ നശിച്ചു, അതിനുവേണ്ടി സ്വാർത്ഥ കർമ്മങ്ങളില്ല, സംശയങ്ങൾ തീർന്നു, അനുഭവ സത്യത്തിൻ്റെ അനുഭൂതി ഉണ്ടായതോടി ക്ഷീയന്തേജ അസ്യ കർമാണി. നോക്കൂ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എന്താ നമുക്ക് ജന്മം ഇനി ഇനി ഉണ്ടാവാൻ കാരണം നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അത്ര, കുറച്ചൊന്നല്ല. സഞ്ചിതം എന്നാണ് പറയുക, ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റ്, ബാങ്കിലിട്ട മാതിരി. മനസ്സിലായില്ലേ? സഞ്ചിതം, സമ്യക്ചിതം സഞ്ചിതം എന്നാ, നല്ലോണം കളക്ട് ചെയ്ത്. ചീ എന്ന് പറഞ്ഞാൽ ചയ, ചീ ടു ചയ എന്നാ, ടു കളക്ട് എന്നാ. സഞ്ചയനം എന്ന വേർഡ് കേട്ടിട്ടുണ്ടോ നമ്മൾ? കേട്ടില്ലേ നിങ്ങൾ? മരിച്ച ആ ആ അസ്ഥി പറക്കണേനെയാണ് ഈ സഞ്ചയനം എന്ന് പറയാം. ഇന്നല്ലേ ഈ ഗ്യാസൊക്കെ വന്നത്, ഇലക്ട്രിക്കൊക്കെ വന്നത്. പണ്ടൊക്കെ വിറകലല്ലേ. അപ്പോൾ ഈ വിറകിൻ്റെ കരിയും ഈ എല്ലും കണ്ടാൽ തിരിച്ചറിയില്ല. അപ്പോൾ ഒരു കൊടിൽ കൊണ്ട് അതിനെ അതിനെ തിരഞ്ഞെടുക്കുക അതിനിടെ എന്നാണ് സമ്യക് ചയം. വരി വളരെ സ്പഷ്ടമായിട്ട് എല്ല് മാത്രം കളക്ട് ചെയ്യുക അതിനാണ്. ആണ് ഈ സഞ്ചയനം എന്ന വാക്ക് വന്നത്. മനസ്സിലായോ? സഞ്ചിതം, അതിൻ്റെ past passive participle form of ചി. അപ്പോൾ സഞ്ചിതം, well collected, moment to moment, ഓരോ പ്രവൃത്തികളിലൂടെയും നാം ആർജിച്ച ആ റിസിഡ്വൽ വാസനാസ്, അതിൻ്റെ ഇംപ്രഷൻസ്, ലൈറ്റ് ആൻഡ് ഇംപ്രഷൻസ്. നമ്മൾ ഓരോ നട നമ്മൾ വഴി നമ്മൾ റോട്ടിൽ കൂടെ നടക്കണമെന്ന് നോക്കിയാൽ, നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ സ്പീഡിനനുസരിച്ച് നമ്മൾ വേഗം കിലോമീറ്റർ പിന്നിടും അല്ലേ? അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കും. പക്ഷെ നമ്മൾ അറിയുമ്പോൾ അറി നടക്കുമ്പോൾ അറിയാതെ നമ്മുടെ കാലിൻ്റെ ഒരു പ്രിൻ്റ് ആ ഭൂമിയിൽ പതിയണ്ടോ ഇല്ലയോ? നടന്നു പോകുമ്പോൾ പണി ശരിക്കും മഴക്കാലത്തൊക്കെ നമ്മൾ ചെരുപ്പിൻ്റെ അവിടെ പാത് കാണാം, പാട് കാണാം അല്ലേ?
ഇതുമാതിരി നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ചെയ്യുന്നതും അനുഭവിക്കുന്നതൊക്കെ നമ്മുടെ മനസ്സിൽ അതിൻ്റെ ഒരു പ്രിൻ്റ്, ഒരു ഇംപ്രിൻറ്റ്, ഒരു ലേറ്റൻ്റ് ഇംപ്രഷൻ, ഒരു സംസ്കാരം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മുദ്ര പതിയുണ്ട്. അതാണ് വാസന എന്ന് വേദാന്ത ശാസ്ത്രം പറയാം. ഈ വാസനകൾ സഞ്ചിതം, ആഗാമി, പ്രാരബ്ധം എന്ന് മൂന്ന് തരത്തിലത്രേ. അനേക ജന്മങ്ങൾക്ക് ഇനിയും കാരണമായി സഞ്ചയിച്ച് കൂട്ടിയിട്ടുള്ളതാണ് സഞ്ചിതം. അതിൽ നിന്ന് ഈ വർത്തമാന ജീവിതത്തിൽ അനുഭവിക്കാൻ എടുത്തുകൊണ്ട് വന്നതാണ് മെച്വറായത്, ഫലം തരാൻ തുടങ്ങിയത്. അതാണ് പ്രാരബ്ധം. ഈ പ്രാരബ്ധം കഴിഞ്ഞോണ്ട് മുക്തിയില്ല. പ്രാരബ്ധം കഴിഞ്ഞാൽ ആ നിമിഷം ഈ ശരീരം എവിടെയാണോ അവിടെ വീണു പോകും. പക്ഷേ പഴയ സഞ്ചിതത്തിൽ നിന്ന് പുതിയ പ്രാരബ്ധം തയ്യാറാവുമ്പോഴേക്കും ഈ പ്രാരബ്ധം അനുഭവിക്കണതിൻ്റെ ഇടയിൽ പുതുതായി ന്യൂ അറൈവൽ, ആഗമൻ, എയർപോർട്ടിൽ പോയാൽ കാണാം ആഗമൻ, പുതിയ പുതിയ കർമ്മവാസനകൾ ഉണ്ടാക്കുന്നുണ്ട്. എപ്പോഴത്? സ്വാർത്ഥബുദ്ധിയോടുകൂടി തൻ്റെ പേഴ്സണൽ ഗ്രാറ്റിഫിക്കേഷൻ, സെൻസറി ഗ്രാറ്റിഫിക്കേഷൻ, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നാം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും പുതിയ വാസന ഉണ്ടാക്കും. അപ്പം പിന്നെ എന്ന് ഇതിന് മോചനം? സഞ്ചിതത്തിൽ നിന്ന് കുറച്ചെടുത്തു. ഇപ്പോൾ ഒരു ഒരു ലക്ഷം സഞ്ചിതം ഉണ്ടെങ്കിൽ അതിനൊരായിരം പ്രാരബ്ധം അനുഭവിക്കാൻ വന്നു. ഈ പ്രാരബ്ധം ആയിരം അനുഭവിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ഒരു പതിനായിരം ആഗാമി ഉണ്ടാക്കി സഞ്ചിതത്തിൽ ചേർക്കും. മനസ്സിലായില്ലേ? ആ അപ്പം എന്തെങ്കിലും ഈ സഞ്ചിതം തീരണ്ടേ? സഞ്ചിതം എന്ന സഞ്ചി പൊട്ടിച്ച് കളഞ്ഞാൽ മാത്രമേ രക്ഷയുള്ളൂ. പ്രാരബ്ധം അനുഭവിച്ച് കഴിയുമ്പോൾ പൊക്കോളും ശരീരം. പുതിയ ആഗാമി ഉണ്ടാവാണ്ടിരിക്കണം. അതിനുള്ള ടെക്നിക്കാണ് എന്ത്? ഭഗവാൻ പറഞ്ഞു തന്ന ഗീതയിൽ എന്ത്? മാമനുസ്മര യുധ്യജ, എല്ലാം എന്നെ സ്മരിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും, തസ്മാൽ സർവേഷു കാലേഷു മാമനുസ്മര യുധ്യജ, ഭഗവത് സ്മരണയോടുകൂടി ഭഗവത് ആരാധന, ഭഗവാൻ സന്തോഷിക്കണം എന്ന ഭാവനയോടെ കർമ്മങ്ങളൊക്കെ ഭഗവതർപ്പണം ചെയ്യൂ. അപ്പം എന്താ ഗുണം? ഇപ്പോഴുള്ള പ്രാരബ്ധവാസനകൾ നീങ്ങും, ഇപ്പോഴുള്ള എക്സിസ്റ്റിംഗ് വാസനകളൊക്കെ പോകും. New more new vasanas are created. പുതിയ ഒരു വാസന പോലും ഉണ്ടാവില്ല, പഴയ വാസനകളൊക്കെ തീർന്നു കിട്ടും. അപ്പം മനസ്സ് ശുദ്ധമാവും. ശുദ്ധമായ മനസ്സിൽ ആത്മബോധം ഉണ്ടാവും, തെളിയും. ഞാൻ ആത്മാവാണെന്നുള്ള അനുഭവം ഉണ്ടാവും. ആ ആത്മാനുഭവം വന്നാലോ അജ്ഞാനം നീങ്ങി. അപ്പോഴോ ഈ കർമ്മം സഞ്ചിതോ ഇല്ല പിന്നെ അയാൾക്ക്, പ്രാരബ്ധവും ഇല്ല പിന്നെ അയാൾക്ക്, ആഗാമിയില്ല. ആത്മാനുഭവം കൊണ്ട്, ഈശ്വര സാക്ഷാത്കാരം കൊണ്ട് മാത്രമേ ഈ മൂന്ന് കർമ്മത്തിൽ നിന്നും മുക്തനാവാൻ പറ്റുള്ളൂ. അഖിലഗന്ധ അഖില കർമ്മബന്ധ വിനിർമുക്ത സ്യാത് എന്നാണ്. സകല കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തനായിത്തീരും ആള്. ഇതെങ്ങനെയാത്? ഉദാഹരണം പറഞ്ഞാൽ ഒരാൾക്ക് മൂന്ന് ഭാര്യമാരുണ്ടാക്കിയ, ഒരാൾ ഇന്ത്യയിൽ, ഒരാൾ മിഡിൽ ഈസ്റ്റിൽ, ഒരാൾ അമേരിക്കയിൽ. മേ ബി ബിസിനസ് മാൻ, അങ്ങനെ ഊഹിക്കാം. എപ്പോഴും ട്രാവൽ ചെയ്യുന്ന ഒരാളായിരിക്കാം. പല സ്ഥലത്ത് ഭാര്യമാരൊക്കെ ഉണ്ടാവുമല്ലോ, ഇന്നത്തെ കാലം അങ്ങനെയല്ലേ. പരസ്പരം അറിഞ്ഞു തന്നെ വരില്ല അല്ലേ? അയാളെങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് അയാൾ അമേരിക്കയിൽ വെച്ച് മരിച്ചു.
ഏത് ഭാര്യ വിധവയാവുക, ഏത് ഭാര്യ വിധവയല്ലാണ്ട് തുടരുക? ഈ മൂന്ന് ഭാര്യയുള്ള ആളുടെ ഭർത്താവ്, മൂന്ന് ഭാര്യമാർ മൂന്നിടത്താണ്. അയാൾ മരിച്ചാൽ അയാൾ എവിടെ വെച്ചോ മരിക്കട്ടെ, ഏത് ഭാര്യ വിധവയാവുക? ഏത് ഭാര്യ? അമേരിക്കയിലെത്തി മരിച്ചത്, അതുകൊണ്ട് അമേരിക്കയിലെ ഭാര്യ അതാണോ? ആണോ? മൂന്ന് ഭാര്യ വിധവയാവില്ലേ ഒരേ സമയം? ഭർത്താവില്ലേ, ജീവൻ is no more, ജീവൻ മുക്തനായി, ഭഗവാനിൽ മർജ് ചെയ്തു. അപ്പോൾ ഈ ഭാര്യമാരെ കർമ്മങ്ങൾ എവിടെ പോവും? കർമ്മങ്ങൾ അനുഭവിക്കാൻ ആളില്ല. മനസ്സിലായോ? സ്വപ്നത്തിലൊരാൾ കൊലപാതകം ചെയ്തു, ആ അറസ്റ്റ് അയാളെ തേടി പിടിച്ചു, അയാൾ ഒളിവിൽ പോയി, അറസ്റ്റ് വാറണ്ട് കൊണ്ടുവന്നു, അയാളെ പിടിച്ചു, തേടി പിടിച്ചു, അയാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. തൂക്കിക്കൊല്ലാനുള്ള വിധി കേട്ട് അയാൾ ഉണർന്നു. ഹാ, ഇനിയിപ്പോൾ ആരെ തൂക്കിക്കൊല്ലും? കുറ്റം ചെയ്ത ആളില്ല അല്ലേ? ഈ പുണ്യപാപ കർമ്മം ചെയ്ത് ജനനമരണങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന ജീവൻ അജ്ഞാനം കൊണ്ട് തോന്നിയതാ. ആ അജ്ഞാനം നീങ്ങിയ പിന്നെ ജീവത്വമില്ല, ഈശ്വരത്വം ഉള്ളത്. അപ്പോൾ പിന്നെ അയാൾക്ക് ജനനമരണ സംസാര ഭ്രമം കറക്കം അവസാനിച്ചു എന്നർത്ഥം. മനസ്സിലായോ? ഇനിയിപ്പോൾ ഉറങ്ങണ്ട, ജാഗ്രത അവസ്ഥയിൽ തന്നെ ഉണർന്നിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഒരാളെ കുറ്റം ചെയ്തു, അയാളെ ഓ ശിക്ഷിക്കാൻ വിധിച്ചു, അയാൾ കൊണ്ടുവരുമ്പോൾ അയാൾ ഇതാ ജയിലിൽ തൂങ്ങിച്ചത്തവണു. ഇനിയിപ്പോൾ ആരെ ശിക്ഷിക്കും അല്ലേ? അയാളുടെ ഫയൽ ക്ലോസ് ചെയ്യലേ നിർത്തിയുള്ളൂ, അയാൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും? ഇനി പ്രതിയില്ല, പ്രതി മരിച്ചു. എന്ന പോലെയാ ജീവനാണ് ഈ പുണ്യവും പാപമൊക്കെ ചെയ്ത് സഞ്ചിത ആഗാമി പ്രാരബ്ധ കർമ്മങ്ങൾക്ക് അടിമപ്പെട്ട് ഇങ്ങനെ പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഡരേ ശയനം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം മനസ്സിലായി, മതിയായി. ഓ ഭഗവാനെ, ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാപാരേ പാഹി മുരാരേ. ഭഗവാനെ മതിയായി മതിയായി, അവിടുത്തെ അപാരമായ കാരുണ്യം കൊണ്ട് തന്നെ ഇതിനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നു, സ്വന്തം മഹാത്മാക്കളെ ശരണമടയുന്നു. ആ ജീവൻ ക്രമത്തിൽ രക്ഷപ്പെടും. ഇതാണ്. അപ്പോൾ ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾക്ക് മുഴുവൻ ഉത്തരായി. അതോ വൈക്കവയോ നിത്യം. ഇതാ ഇത് കാരണം കൊണ്ടാണ് ഋഷിമുനികളൊക്കെ ആ പരമ സന്തോഷത്തോടി ഭഗവാനിൽ പരമമായ പ്രേമത്തെ വളർത്തിക്കൊണ്ടിരിക്കണത് അത്രയെന്നർത്ഥം. ഭഗവാനിൽ പരമപ്രേമം വളർത്തിക്കൊണ്ടിരിക്കൽ നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. കുർവന്തി ആത്മപ്രസാദനീം. എന്തുകൊണ്ട് ആത്മസംതൃപ്തി ഉണ്ടാവുന്നല്ലേ ചോദിച്ചത്? ഇതുകൊണ്ടാണ് ആത്മസംതൃപ്തി, ശാശ്വതമായ സുഖം, ശാന്തി, സമാധാനം. ഇപ്രകാരം ആ ഭഗവത് ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമായി വിഷയാസക്തി പൂർണ്ണമായി നീങ്ങി ആ മനസ്സ് ആ മനസ്സാക്ഷിയായ ഭഗവത് സ്വരൂപത്തിൽ വിലയിക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. സർവശാസ്ത്രസാരമാണ് കേൾപ്പിച്ചത് നിങ്ങളെ. ഭാഗവതമാണ് സർവശാസ്ത്രസാരം എന്ന് പറഞ്ഞു. അപ്പം അതും പറഞ്ഞു. ഇനി ധർമ്മം ഇപ്പോൾ ആരെ ആശ്രയിക്കുന്നത് കലികാലത്തിലെ കൃഷ്ണൻ പോയതിന് ശേഷം? ഈ ഭാഗവതമാണ് സർവധർമ്മങ്ങളുടെയും ആധാരം. ഭാഗവതം ശരിക്കും പഠിച്ചു എന്ന് വെച്ചാൽ ഒരാൾക്ക് പിന്നെ ധർമ്മത്തെക്കുറിച്ചൊരു സംശയം ഉണ്ടാവില്ല.
അത്ര സ്പഷ്ടമായിട്ടാണ് അഞ്ചധ്യായങ്ങളിൽ വർണ്ണാശ്രമധർമ്മങ്ങളെ തന്നെ പ്രതിപാദിക്കുന്നു ഈ ഭാഗവതം. അത്ര വിസ്തരിച്ച് ഏത് പുസ്തകത്തിൽ നിങ്ങൾ കാണില്ല, അത്ര കേമാണ് അതെല്ലാം കൊണ്ടും. ആട്ടെ, അടുത്ത ചോദ്യം ഭഗവാന്റെ അവതാരത്തെക്കുറിച്ചാണ്. അപ്പം ആദ്യം ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരായില്ലേ? ശാസ്ത്രസാരമെന്ത്? എന്തുകൊണ്ടാണ് മനുഷ്യന് ശാശ്വതമായ സമാധാനം, സംതൃപ്തി, ആത്മസംതൃപ്തി ഉണ്ടാവുക? മനഃശുദ്ധിക്കുള്ള മാർഗം എന്താ? അതൊക്കെയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. ഈശ്വരൻ്റെ ആ ഗുണഗണങ്ങളുടെ ശ്രവണ, കീർത്തന, സ്മരണ, ചിന്തന ആദികൾ കൊണ്ട് മനസ്സ് ശുദ്ധമാവും പോലെ വേറൊന്നുകൊണ്ടും മനസ്സ് ശുദ്ധമാകില്ല. ഇനി ഒരു ചോദ്യം ബാക്കിയുള്ളത് അവതാരത്തെക്കുറിച്ചിട്ടാണ്, ഭഗവാന്റെ അവതാരത്തെക്കുറിച്ചാണ്. ഭഗവാന്റെ അവതാരത്തെക്കുറിച്ച് പറയേണ്ടി വന്നപ്പോൾ പറയണു, ഭഗവാന്റെ അവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാൻ ശരിക്കും ഭഗവാന്റെ തലത്തിൽ, പരമാത്മാവിൻ്റെ തലത്തിൽ സൃഷ്ടിയില്ല. എങ്ങനെ? സൂര്യനിൽ രാവും പകലുണ്ടോ? ഉണ്ടോ? സൂര്യനോട് ചോദിക്കുക, അങ്ങ് പറഞ്ഞിട്ട് എത്ര രാവും എത്ര രാത്രിയും കഴിഞ്ഞു, പകലും കഴിഞ്ഞു. സൂര്യന് രാത്രിയെ അറിയേയില്ല അല്ലേ? പക്ഷെ ഭൂമിയിൽ നിന്ന് നോക്കുന്നവർക്കോ സൂര്യന് ഉദയമുണ്ട്, അസ്തമനമുണ്ട്, അതുകൊണ്ട് രാവുണ്ട് പകലുണ്ട് അല്ലേ? സൂര്യനിൽ രാവും പകലും ഇല്ല, സൂര്യന് ഉദയാസ്തമനവും ഇല്ല. പക്ഷേ നമ്മുടെ തലത്തിലുണ്ട്. ഇതുപോലെ പരമാത്മാവിൻ്റെ തലത്തിൽ സൃഷ്ടിയില്ല, പരമാത്മാ ഭഗവാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ തലത്തിൽ, നമ്മൾ ഈ ശരീരാഭിമാനത്തിൽ ഈ തലത്തിൽ നിൽക്കുമ്പോഴോ നമ്മളെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിയുമുണ്ട്, പ്രളയമുണ്ട്, സ്ഥിതിയുമുണ്ട്, ജനനമുണ്ട്, മരണമുണ്ട്, ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് പറയണം. അപ്പോൾ ആ പരമാത്മാ, ആ ഭഗവാൻ, ആ ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കുന്ന ഭഗവാന്റെ ശക്തിക്കാണ് മായ, അവ്യക്തം, മൂലപ്രകൃതി, പ്രകൃതി, അനേകം പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. എപ്പോൾ പ്രപഞ്ച സൃഷ്ടി ചെയ്യണമെന്ന് വിചാരിക്കുമോ അപ്പോൾ ആ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് ആ തന്നിൽ ശക്തി ഉണരുന്നു, അഥവാ വികസിക്കുന്നു. വികസിച്ച് അതിൽ നിന്ന് ക്രമത്തിൽ പടിപടിയായിട്ട് ഓരോരോ വസ്തുക്കളായിട്ട് ആ ഭഗവാൻ തന്നെ പ്രകടമാകുന്നു. അതാണ് ശരി. കാരണം ഭഗവാൻ മാത്രമേ ഉള്ളൂ ആദ്യമില്ലെങ്കിൽ പിന്നെ അതിൽ നിന്ന് ഭഗവാനല്ലാണ്ട് വേറൊരു വസ്തു ഉണ്ടാകാൻ പറ്റില്ലല്ലോ. ഇരുപത്തിനാല് തത്വങ്ങൾ ആ ഭഗവാനിൽ നിന്നുണ്ടാകുന്നു. പയറോ മുതിരയോ കടലയോ വെള്ളത്തിലിടുക രണ്ട് ദിവസം, എന്നിട്ട് അതിനെടുത്ത് കെട്ടി വയ്ക്കുക. രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ചീർക്കും അല്ലേ? അത് കഴിഞ്ഞാലോ നാല് ദിവസം കഴിയുമ്പോൾ അതിന്ന് തരിയൊരു മുള വരും. പിന്നെയോ ആ മുള താഴോട്ട് പോകും അല്ലേ? പിന്നെ ഒന്ന് മുകളിലോട്ട് പോകും. പിന്നെ അത് തടിയായി, അതിന് ശാഖോപശാഖകളായി, അതിൽ നിന്ന് ഒരുപാട് പുഷ്പങ്ങളും കായകളായി, പിന്നെ അതിൽ നിന്ന് ഒരുപാട് വിത്തുകളായി. ശരിയല്ലേ? ഇതുപോലെ ആ ഏകനായിരുന്ന ആ പരമ്പൊരുളിൽ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവനും സൂക്ഷ്മരൂപം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എങ്ങനെയാ പറയുക? ബീജസ്യാന്തരിവാങ്കുരോ ജഗതിദം പ്രാങ് നിർവികൽപ്പം പുനഃ. ദക്ഷിണാമൂർത്തി പറയും, ഒരു വിത്തിന്റെ ഉള്ളിൽ വലിയൊരു വൃക്ഷസാധ്യത ഒളിഞ്ഞിരിക്കും കണക്കെ.
അതും മാങ്ങണ്ടിയൊക്കെ നമുക്ക് നല്ലോണം കാണാം, കുറേ കൊളിപ്പുണ്ട്. എന്നാൽ ഒരു ആല ആലുംപഴം കണ്ടല്ലേ നിങ്ങൾ? ഈ മുറ്റത്ത് നിൽക്കണ ആലുമ്മ പഴം ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലെ കുരു കാണാൻ കഴിയാത്ത അത്രയും നിസ്സാരമായൊരു കുരുവിലല്ലേ ഒരു വലിയ ആരയാൽ വൃക്ഷം ഒളിഞ്ഞിരിക്കണത്. അനുകൂല സാഹചര്യം വരുമ്പോൾ അതിൽ നിന്നല്ലേ അത് പുറത്തു വരണത്, ശരിയോ? ആ പഴയ ഏതെങ്കിലും പക്ഷി തിന്നു, അതെവിടെയെങ്കിലും കഷ്ടിച്ചു, അത് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ പോയിരുന്നു, എന്നിട്ട് അവിടുന്ന് ഒരു ആല് മുളച്ചു വരുന്നു അല്ലേ? ആലോചിച്ച് നോക്കുക. അപ്പം ആ ചെറിയ കാണാൻ പോലും കഴിയാത്ത അത്ര ചെറുതായ ആ വിത്തിന്റെ ഉള്ളിൽ ഇത്ര വലിയൊരു വൃക്ഷസാധ്യത ഉണ്ടായില്ലേ? ആലിന്ന് പിന്നെ എത്രയോ ബീജങ്ങളുണ്ടാവണേ. ഇതുമാതിരിയാണ് ആ പരമാത്മാവിൽ നീ പ്രപഞ്ചം ഉണ്ടാവണത്. അങ്ങനെ പറയുമ്പോൾ അതിനൊരു ക്രമമൊക്കെ പറയും. ഏ ഈ ബുദ്ധിതലത്തിൽ നിന്നുകൊണ്ട് അതറിയാൻ ശ്രമിക്കുന്ന ആളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പം എന്ത് പറഞ്ഞു? ആ വെത്ത് ചീർക്കണ മാതിരി ആ പരമാത്മാ തൻ്റെ ആ ശക്തിയെക്കുറിച്ച് അവെയറായി. അപ്പം അതിൽ നിന്നുണ്ടായത് മഹത്തത്വം, വേർതിരിക്കണ വിത്തിൻ്റെ ഭാവം വിചാരിച്ചാൽ മതി. അതിൽ നിന്ന് അഹം തത്വമുണ്ടായി, സമഷ്ടി അഹം, ടോട്ടൽ. നമ്മൾ അതിൻ്റെ ഒരു ചെറിയ വിഭാഗമാണ് നമ്മളിൽ ഓരോരുത്തരുള്ള അഹം, ഞാൻ ഞാൻ എന്നുള്ള ഭാവം, അതിൻ്റെ ആകത്തുക സമഷ്ടി. അപ്പോൾ പരമാത്മാ ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്ന പ്രകൃതി, ആ പ്രകൃതി സത്വം രജസ് തമസ് എന്ന മൂന്ന് ഗുണങ്ങളോടുകൂടിയതാണ്. അതുകൊണ്ട് എല്ലാത്തിനും ഈ മൂന്ന് സ്വഭാവം ഉണ്ടാവും. അതിൽ നിന്ന് അഹന്തത്വം ഉണ്ടായപ്പോൾ അഹന്തത്വം ഈ സത്വം രജസ് തമസ് എന്ന മൂന്നിനോട് മൂന്നായി പിരിഞ്ഞു. അങ്ങനെ സാത്വികാഹങ്കാരം, രാജസാഹങ്കാരം, താമസാഹങ്കാരമൊക്കെ ഉണ്ടായി എന്ന് പറയാം. അതിൽ താമസാഹങ്കാരത്തിൽ നിന്ന് ശബ്ദമുണ്ടായി. ശബ്ദം, ശബ്ദത്തിൽ നിന്ന് ആകാശം, ശബ്ദം സ്പർശം രൂപം രസം ഗന്ധം. ഒരു ചാർട്ടുണ്ടാക്കി പഠിച്ചാൽ പിന്നെ ജീവിതത്തിൽ മറക്കില്ല. ആദ്യം ഓം പരമാത്മ, പിന്നെ വി അവ്യക്ത പ്രകൃതി, അതിൽ നിന്ന് അങ്കരമുണ്ടായി മഹത്തത്വം, മഹത്തത്വം അഹന്തത്വം, അത് മൂന്നായി സാത്വിക രാജസ താമസ അഹങ്കാരങ്ങൾ. അതിൽ താമസത്തിന് ശബ്ദ സ്പർശ രൂപ രസഗന്ധം അഞ്ചെണ്ണം ശബ്ദാദി വിഷയങ്ങൾ. അതിൽ നിന്ന് അതിൽ നിന്നുണ്ടായ ഭൂതങ്ങളാണ് ആകാശം, വായു, അഗ്നി, ജലം, പൃഥിവി. അഞ്ച് ഭൂതങ്ങൾ. ഒന്ന് സ്ഥൂലം, ഒന്ന് സൂക്ഷ്മം. സ്ഥൂ സ്ഥൂലം പിന്നീടുണ്ടാവും, സൂക്ഷ്മം പുറകുണ്ടാവും. നമ്മുടെ ഉള്ളിലുള്ള സൂക്ഷ്മ ചിന്തയാണ് പുറത്ത് സ്ഥൂലമായ പ്രവൃത്തിയായിട്ട് വരണമല്ലോ. ഈ ബിൽഡിംഗ് ഇപ്പം നമുക്ക് കാണുമ്പോൾ നല്ല രസമുണ്ട്, ആസ്വദിക്കാം. പണ്ട് ഈ ബിൽഡിംഗ് എങ്ങനെയായിരുന്നു? അത് കൺസീവ് ചെയ്ത ആളുടെ ഉള്ളിലായിരുന്നു അല്ലേ? നമുക്ക് ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കണം. അയാളുടെ ഉള്ളിൽ ഐഡിയ പറഞ്ഞു കൊടുത്ത ആളെ കൊണ്ട് വരപ്പിച്ച് എഞ്ചിനീയർക്ക് കൊടുത്തത് ഇങ്ങനെ ഉണ്ടാക്കിയതല്ലേ? ഉള്ളിൽ ഐഡിയ ആയിട്ടിരിക്കുമ്പോൾ അത് സൂക്ഷ്മമാണ്. ഇനിയിപ്പോൾ അത് ഡ്രോയിങ് ആയാൽ തന്നെ ഡ്രോയിങ് കണ്ടാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് സൂക്ഷ്മം, ഒന്നും മനസ്സിലാവില്ല. ഇങ്ങനെ കോൺക്രീറ്റായി കണ്ടാലേ നമുക്ക് പലർക്കും മനസ്സിലാവുള്ളൂ, ശരിയല്ലേ? അതെ. അപ്പോൾ ഇങ്ങനെയാ രാമ നാരായണിയൊക്കെ നിങ്ങൾ വായിക്കണവർക്ക് നല്ല രസമായിട്ട് മനസ്സിലാവും. ശബ്ദം ഉണ്ടായി, ശബ്ദാത് വ്യോമ തതസർജിത വിഭോ സ്പർശം തതോ മാരുതം. ആ ശ്ലോകം പഠിച്ചു വെച്ചാൽ സൃഷ്ടി പ്രക്രിയ മുഴുവനും അതിലുണ്ട്.